പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജെറമിയയുടെ പുസ്തകം 31-ാം അധ്യായം 3-ാം വാക്യം. നിത്യസ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, ദയയാൽ ഞാൻ നിന്നെ ആകർഷിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹത്തിനും കാരുണ്യത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ജെറമിയ പ്രവാചക പുസ്തകം 31-ാം അധ്യായം 3-ാം വാക്യത്തിന്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിവസത്തിന് നന്ദി. നിന്റെ സ്നേഹത്താൽ നിറഞ്ഞൊരു പുതിയ തുടക്കം ഞാനിന്ന് ആരംഭിക്കുന്നു. ഈശോയെ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടല്ല, ഞാൻ നിൻ്റേതായതുകൊണ്ട് മാത്രം എൻ്റെ ഹൃദയത്തെ നിൻ്റെ സാന്നിധ്യത്താൽ നിറയ്ക്കുകയും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. നിരുപാധികം മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുവാൻ, ദയ കാണിക്കുവാൻ എന്നെ ഇന്നേ ദിവസം അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, ഇന്നെന്നെ സ്നേഹത്തിലും സമാധാനത്തിലും ദയയിലും നടക്കുവാൻ എന്നെ നയിക്കണമേ. ശാന്തമായി നമുക്ക് ധ്യാനിക്കാം. അവൻ്റെ ഈശോയുടെ വലിയ സ്നേഹം, നിരുപാധിക സ്നേഹം, അൺകണ്ടീഷണൽ ലവ്, ആ നിരുപാധിക സ്നേഹത്തെക്കുറിച്ചുള്ള വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:38. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്താൻ യാതൊന്നിനും കഴിയുകയില്ല എന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം നമ്മിൽ നിറയുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്താൻ യാതൊന്നിനും കഴിയുകയില്ല. അത് വലിയൊരു സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം പരാജയപ്പെടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം മുഴുവനും ഉണ്ടാകുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദിവ്യകാരുണ്യനാഥ, നിന്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ ഇന്നേ ദിവസത്തെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:38 അഭിഷേകത്താൽ നിന്റെ സ്നേഹം പരാജയപ്പെടുകയില്ല എന്നും നിന്റെ സ്നേഹത്തിൽ നിന്നും എന്നെ മറ്റൊന്നിനും എന്നെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അഭിഷേകം എന്നിൽ പരിപൂർണമായി നിറയ്ക്കണമേ.
ഈശോവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് രണ്ടാമതായി നാം കാണുന്നത് ഈശോയുടെ സ്നേഹം ത്യാഗപൂർണമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാമത്തെ വാക്യം, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം മറ്റൊന്നിലുമില്ല എന്ന്. ഇന്നത്തെ സുവിശേഷത്തിൽ സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു വരുന്നില്ല. ഈശോ നമുക്ക് വേണ്ടി ബലിയായി തീർന്നു. അങ്ങനെ അവൻ നമ്മുടെ ജീവൻ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെയും അവൻ മൂല്യമുള്ളതാക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ സാധിക്കാതെ വരുന്നുണ്ട്. നല്ലവനായ ഈശോയെ പലപ്പോഴും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ചിലരെയൊക്കെ നമ്മൾ സ്നേഹിക്കുകയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി നമുക്ക് നൽകുകയും ചെയ്തിട്ടും പലപ്പോഴും നമ്മളെയൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മളും തമ്പുരാൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളും അസ്വസ്ഥരായവർ പറയാറില്ലേ, ഞാൻ അവർക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങളാണ് ചെയ്തത്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അവർക്ക് വേണ്ടി ഏറ്റെടുത്തത്, അവരോടുള്ള സ്നേഹത്താൽ അതെല്ലാം ചെയ്തത്, പക്ഷേ അതവർ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്ന ധാരാളം സംഭവങ്ങൾ നമുക്കറിയാമല്ലേ. ഈശോയുടെ സമ്മതത്തിലിരുന്നുകൊണ്ട് നമുക്കൊന്ന് ധ്യാനിക്കാം. മാതാപിതാക്കന്മാർ മക്കളെക്കുറിച്ച് ഞാൻ അവരെ എത്രമാത്രം ത്യാഗത്തോടു കൂടിയാണ് വളർത്തിയതെന്ന് മാതാപിതാക്കന്മാർ പറയുമ്പോൾ, ഞങ്ങൾ എത്രയോ ത്യാഗത്തോടു കൂടി ഇരുന്നാണ് പഠിച്ച് മാർക്ക് മേടിച്ചതെന്ന് കുട്ടികൾ പറയുന്നു, അധ്യാപകർ പറയുന്നു. അങ്ങനെ എല്ലാവർക്കും ത്യാഗത്തിൻ്റേതായ കണക്കുകൾ പറയാനുള്ളപ്പോൾ ഈശോയ്ക്ക് പറയാനുള്ളത് ജീവൻ നൽകി സ്നേഹിക്കുന്ന ഒരു ത്യാഗത്തെക്കുറിച്ചാണ്. അത് സ്നേഹിതർക്ക് വേണ്ടി, അതായത് ഈശോ നമുക്ക് വേണ്ടി ജീവൻ നൽകി എന്ന് നമുക്കറിയാം. അപ്പോൾ ഈശോ നമ്മളെ ആ സ്നേഹിതൻ്റെ ഭാവത്തേക്കാണ്, ആ ഒരു സ്നേഹത്തോടെയാണ് അവൻ നമ്മെ ചേർത്ത് നിർത്തിയത് എന്നുള്ളതാണ്. നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? കാരണം നമ്മൾ സ്നേഹത്തിന് വേണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷെ നമ്മളിലൊക്കെ സ്വാർത്ഥതയുണ്ടാവാം. സ്വാർത്ഥതയില്ലാതെ നിസ്വാർത്ഥതയോടെ അൺകണ്ടീഷണലായിട്ട് ത്യാഗപൂർണമായ ചില നന്മകളൊക്കെ നമ്മൾ മറ്റ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർ ആ ഒരു നമ്മുടെ ത്യാഗത്തെ, നമ്മുടെ സ്നേഹത്തെ, അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ ഓരോ പ്രവൃത്തികളെയും അവർ അംഗീകരിക്കാൻ വരുമ്പോൾ നമ്മളും ചിലപ്പോഴൊക്കെ അസ്വസ്ഥരാകാറില്ലേ?
ആ അസ്വസ്ഥത നമ്മുടെ ജീവിതത്തെ വേദനിപ്പിക്കാറില്ലേ? ഞാൻ എത്രമാത്രം അവർക്ക് വേണ്ടി അധ്വാനിച്ചതാണ് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരാറില്ലേ? അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ള സത്യമാണ് എങ്കിൽ പോലും അതിനപ്പുറം നമ്മൾ ചെയ്ത നമ്മുടെ ത്യാഗപൂർണമായ സ്നേഹത്തെക്കുറിച്ചായിരിക്കും നമ്മുടെ മനസ്സ് വേദനിച്ചിരിക്കുന്നത്. അങ്ങനെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നമുക്കായിരിക്കുമ്പോൾ നമുക്കവരോട് സ്നേഹപൂർവ്വം ക്ഷമിക്കാം. കാരണം പരിപൂർണമായി നമ്മൾ ക്ഷമിക്കേണ്ടതാണ്. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമ്മോട് ചിലത് പറയാനുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി പാടുപെടുക സഹിച്ചിട്ട്, നിനക്ക് വേണ്ടി വേദനകൾ സഹിച്ചിട്ട് അത് നിനക്ക് അംഗീകരിക്കാനും സ്വീകരിക്കാനും സാധിക്കാതെ വരുമ്പോൾ ഞാൻ എത്രയോ വേദനിക്കുന്നുണ്ട്. നീ നിൻ്റെ സഹോദരന് വേണ്ടി, നിൻ്റെ സ്നേഹിതന് വേണ്ടി, നിൻ്റെ കൂട്ടുകാരന് വേണ്ടി, നിൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി എല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞ്, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ളതൊക്കെ, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളതൊക്കെ അവർക്ക് സമ്മാനമായി നൽകി, അങ്ങനെ പലതും ചെയ്ത് കഴിയുമ്പോൾ അവരത് വേണ്ട വിധത്തിൽ സ്വീകരിക്കുന്നില്ല എന്നറിഞ്ഞു കഴിയുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന വേദന എത്രയോ, അതിന് നീ പറയുന്ന സങ്കടത്തിൻ്റെ കണക്കുകൾ എത്രയോ, അതിനേക്കാൾ എനിക്ക് പറയാനില്ലേ? എങ്കിലും ഞാൻ നിന്നോട് പറയാറുണ്ടോ? നീ വീണ്ടും തിരിച്ചു വരുന്ന യഥാർത്ഥ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ സന്നിധിയിൽ നിങ്ങൾക്കായിട്ട് നിനക്കായി കാത്തിരിക്കുകയല്ലേ? മറ്റുള്ളവർ നമ്മളെ സ്നേഹിച്ചതിൻ്റെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിച്ചതിൻ്റെ കണക്കുകൾ പറയുമ്പോൾ അതിനേക്കാൾ എത്രയോ മടങ്ങ് നമ്മെ സ്നേഹിച്ച ആ ദൈവത്തിന് കണക്ക് പറയാനായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നമ്മളത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്നേഹം കുറഞ്ഞു പോകുമ്പോൾ, നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമ്പോൾ, നമ്മളോടുള്ള പരിഗണന കുറഞ്ഞു പോകുമ്പോൾ, നമ്മളെ അംഗീകരിക്കാതെ വരുമ്പോൾ നമ്മൾ തകർന്നു പോകാറില്ലേ? നമ്മുടെ മൂഡ് മാറാറില്ലേ? ദേഷ്യം വരാറില്ലേ? സങ്കടം വരാറില്ലേ? ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറിയിരിക്കാറില്ലേ? ഈശോ അങ്ങനെയല്ല. ഈശോ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. കാരണം അവിടെ നമ്മുടെ ഹൃദയത്തെ അറിയുന്നുണ്ട്. നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാം വാക്യത്തിൻ്റെ അഭിഷേകം ഞാൻ എൻ്റെ ജീവിതത്തിലും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നിറയുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്നലെ ധ്യാനിച്ചതുപോലെ ദൈവത്തിൻ്റെ സ്നേഹം മാറ്റമില്ലാത്തതാണ്. യെശയ്യാ പ്രവാചക പുസ്തകം 54:10, പർവ്വതങ്ങൾ കുലുങ്ങിയാലും കുന്നുകൾ നീങ്ങിയാലും നിന്നോടുള്ള എൻ്റെ അചഞ്ചലമായ സ്നേഹം ഇളകുകയില്ല. എത്രയോ വലിയൊരു ശക്തിയാണ് തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്.